അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ ഭർത്താവിൻ്റെ പെങ്ങൾ മോൾട്ടി പറഞ്ഞ ആ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയാണ് മുഹ്സിന. റബ്ബേ, ഞാനിവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? റബ്ബേ, എൻ്റെ വീട്ടിലെ ചുറ്റുപാടും കാര്യങ്ങളും എല്ലാം അങ്ങനെയാണ്. ഇനിയും എൻ്റെ ആങ്ങളയുടെ അടുക്കലേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ റബ്ബേ, എന്നെയും കൂടി സംരക്ഷിക്കേണ്ട ചുമതല അദ്ദേഹത്തിന് ഉണ്ടാവും. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എത്രയൊക്കെ തന്നെ കഷ്ടപ്പെട്ടാലും ഇവിടെ തന്നെ ജീവിതം തള്ളി നീക്കണമെന്ന് ആഗ്രഹിച്ചതാണ് ഞാൻ. കാരണം ഇനി എൻ്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. കാരണം എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് ഉള്ള എല്ലാ ചെലവുകളും അവിടെ കിടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ആദ്യം കല്യാണം കഴിച്ചയച്ച പെങ്ങൾ തിരിച്ചു വരുമ്പോൾ എന്തൊക്കെ തന്നെയാലും ഇക്കയുടെ മനസ്സ് വേദനിക്കും, ഉമ്മയുടെ മനസ്സ് വേദനിക്കും. റബ്ബേ, അതുകൊണ്ട് ഒരാളെയും ഞാൻ വിഷമിപ്പിക്കുന്നില്ല, ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്തൊക്കെ തന്നെ ത്യാഗം സഹിച്ചിട്ടായാലും ഇവിടെ നിൽക്കും. ഉമ്മ എനിക്ക് നൽകി തന്ന ആ റൂമിൽ ഞാൻ കിടന്നോളാം. എന്നാലും വേണ്ടില്ല, ഞാനിവിടുന്ന് പോകുന്നില്ല. സത്യം പറഞ്ഞാൽ മോൾട്ടി ഞെട്ടുകയാണ് ചെയ്തത്. എന്താ മുഹ്സി പറയണത്? എൻ്റെ വീട്ടുകാരെന്നെ ഒരിക്കലും വെറുക്കൂല. ഈ തൽക്കാലം ഒന്ന് പോയി നിൽക്കും മോളെ. നിനക്ക് ഇവിടെ നടക്കുന്ന കാഴ്ചകൾ കാണാൻ എനിക്ക് കഴിയോ? ഇത്ത, കഴിഞ്ഞിട്ടൊന്നല്ല, പക്ഷേ ഞാൻ ക്ഷമിക്കണം പടച്ച റബ്ബിനെ വിചാരിച്ച്. അള്ളാഹു ഉണ്ട് എൻ്റെ കൂടെ, പടച്ച റബ്ബുണ്ടല്ലോ, എന്നെ സൃഷ്ടിച്ച എൻ്റെ അള്ളാഹുണ്ട് എനിക്ക്. ആരൊക്കെ തന്നെ എന്തൊക്കെ ചെയ്താലും പടച്ചോന് എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്കുറപ്പുണ്ട് അള്ളാഹ്. അതുകൊണ്ട് ഇത്ത, ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്. മുഹ്സിയെ, ഇങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്, ഇടങ്ങാറാകുന്നുണ്ട്. നിൻ്റെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. കാരണം അത്രക്കും ഒരിക്കലും ഒരു പെണ്ണും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു സംഭവമാണ് നിനക്ക് നിൻ്റെ കൺമുമ്പിൽ കാണാൻ പോകുന്നത്. ആ ഒരു കാഴ്ചയിൽ നിന്ന് നീ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പൊന്നാര മുഹ്സിയെ ഞാനിത് പറയുന്നത്. അല്ലാതെ നിന്നോട് ദേഷ്യം ഉണ്ടായിട്ടോ ഒന്നുമല്ല. മോൾട്ടിയുടെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് അതാ മുഹ്സിന കരയുന്നു. അവളുടെ ചുടുകണ്ണീർ മോൾട്ടിയുടെ കൈകളിലേക്കുറ്റി. മുഹ്സിയെ, ഈ ഇങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാര്യങ്ങളൊക്കെ എന്തായാലും ഇവിടം വരെ എത്തി. സത്യം പറഞ്ഞാൽ ഒരിക്കലും ഞാൻ അതിന് കൂട്ടു നിന്നിട്ടില്ല. ഞാൻ ഉമ്മയുടെ നിർബന്ധപ്രകാരം മാത്രമാണ് ഞാൻ അങ്ങോട്ട് വന്നത്. അല്ലാതെ സിനാൻ്റെ രണ്ടാം കല്യാണത്തിന് കൂടാനൊന്നും ഞാൻ വന്നതല്ല. എനിക്കിഷ്ടമില്ലായിരുന്നു.
നിനക്കറിയാലോ, ഞാൻ എപ്പോഴും പ്രതികരിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് എന്നെ ഇഷ്ടമില്ല. പിന്നെ ഉമ്മ എന്നെ അങ്ങനെ വിളിച്ചു, ഒന്ന് വാ, എല്ലാവരും ചോദിക്കും അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അല്ലാതെ ഒരിക്കലും നീ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഇല്ലത്താ, നിങ്ങളെ ഞാൻ തെറ്റിദ്ധരിക്കണം എന്തിനാ? എന്തൊക്കെ തന്നെ ലുത്താ, ഇങ്ങനെയൊക്കെ ആയില്ലേ? ഇനി ഇങ്ങനെ ജീവിക്കാൻ ഞാൻ പഠിക്കട്ടെ. ഇങ്ങനെ ജീവിക്കാൻ ആയിരിക്കും എൻ്റെ വിധി. അങ്ങനെ എത്രയോ കണ്ണീരൊഴുക്കുന്ന ജന്മങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ, നമ്മൾ അറിയാത്തതായിട്ട്. ഭർത്താക്കന്മാർ ചെയ്യുന്ന ക്രൂരതകൾ, ഉമ്മമാരുടെ ക്രൂരതകൾ എല്ലാം സഹിച്ച് കണ്ടും കേട്ടും കഴിയുന്ന ഒരുപാട് ജന്മങ്ങളുണ്ട് താ. അതിൽപ്പെട്ട ഒരാളായി ഞാനും കഴിഞ്ഞോളാം. എന്തൊക്കെ തന്നെയായാലും എനിക്കിവിടെ റൂമുണ്ടല്ലോ, ഞാൻ അവിടെ കിടന്നോളാം, വീട്ടിലത്തെ ജോലിയും ചെയ്തോളാം, ഒരു കുഴപ്പമില്ല. പക്ഷേ സിനു എന്നെ ഒഴിവാക്കാതിരുന്നാൽ മാത്രം മതി, അതുള്ളൂ എനിക്ക്. സിനുവിൻ്റെ ഭാര്യയായിട്ട് ഞാനിവിടെ ഒരു മൂലക്കൽ കഴിഞ്ഞോളാം. ഒന്നും വേണ്ട, ആ ഒരു ഭാര്യ പദവി മാത്രം മതി. ഇത്ത എന്നെ ഒഴിവാക്കരുതെന്ന് പറയണം. അവൾ കണ്ണീരോടെ അതാ മോൾട്ടിയോട് പറയുന്നു. ശരിക്കും പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ മോൾട്ടിക്ക് കരച്ചിൽ വരികയാണ് ഉണ്ടായത്. മോളെ, എനിക്കിടെ സഹിക്കാൻ കഴിയണില്ല എൻ്റെ വർത്താനം കേട്ടിട്ട്. ഇത്ത, സിനുവിനോട് പറയണം എന്തൊക്കെ തന്നെയാലും എന്നെ ഒഴിവാക്കരുതെന്ന്. അത് മാത്രം എനിക്ക് പറയുള്ളൂ. എനിക്കെൻ്റെ ജീവിതത്തിൽ ഭർത്താവായിട്ട് സിനു മാത്രം മതി, മരണം വരെ. മുഹ്സിയെ, അതിനെക്കുറിച്ചിപ്പോൾ ചിന്തിക്കണ്ട, ഓനെക്കുറിച്ച് ചിന്തിക്കന്നെ വേണ്ട. അനക്ക് ഇതിനേക്കാളും നല്ല ജീവിതം കിട്ടും, ഈ നോക്കിക്കോ. വേണ്ടിത്താ, ഈ ദുനിയാവിലൊരു ജീവിതം ഉണ്ടെങ്കിൽ അതെൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനോടൊപ്പം കൂടെ താമസിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എങ്കിലും എനിക്കെൻ്റെ ഭർത്താവ് ഉണ്ട് എന്ന പേരിൽ ഞാൻ ജീവിച്ചോളാം. ഒന്നും വേണ്ട. ഇൻഷാല്ലാ പറ്റുകയാണെങ്കിൽ എൻ്റെ മരണം കഴിഞ്ഞാൽ എനിക്ക് സ്വർഗത്തിലെങ്കിലും പടച്ച റബ്ബ് തരണം സിനുവിനെ. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ ദുനിയാവിൽ എനിക്ക് ജീവിക്കാൻ. എനിക്ക് സിനുവിനെ കിട്ടിയില്ല, ഒരു മാസം മാത്രം. ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. ഇനിയുള്ള ജീവിതകാലം ഒറ്റയ്ക്ക് ജീവിക്കണം. എന്നാലും ഞാൻ വിചാരിക്കുന്ന റബ്ബേ, ഞാൻ മരണപ്പെട്ടു പോയാൽ എനിക്ക് പരലോകത്തുനിന്ന് സിനുവിനെ ഭർത്താവായി ലഭിക്കണം. അതാണ് ഞാൻ പറയുന്നത്. സിനുവിനൊരിക്കലും ഞാൻ കുറ്റം പറയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ സിനാനോടുള്ള അതിയായ ആ ഒരു സ്നേഹം കണ്ട് മോൾട്ടി ശരിക്കും അത്ഭുതപ്പെടുകയാണ്. റബ്ബേ, അവളുടെ ഭർത്താവ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയിട്ടും അവൾക്ക് വിളിക്കുന്നുമില്ല, പറയുന്നില്ല. ഇപ്പോൾ മറ്റൊരു കല്യാണം അവളുടെ മുമ്പിലേക്ക് കഴിച്ചു കൊണ്ടുവരികയാണത്രേ. അങ്ങനെയൊക്കെ അവൻ ചെയ്തിട്ടും ഈ കുട്ടി എന്താ അവനെക്കുറിച്ച് ഒന്നും ഇല്ലാത്തത് വേണ്ടാത്തൊന്നും പറയാത്തത്? ഹോ, ഞാനൊക്കെയാണെങ്കിൽ റബ്ബേ പിന്നെ തിരിഞ്ഞു നോക്കൂല എൻ്റെ ഇക്കാനെ.
അങ്ങനത്തെ ചെറ്റത്തനങ്ങളെ കാണിച്ചാൽ റബ്ബേ പട്ടിണി കിടന്നാലും വേണ്ടിയില്ല, സ്വന്തം വീട്ടിൽ ഇങ്ങോട്ട് ഇറങ്ങിപ്പോരും. അതല്ലെങ്കിൽ അധ്വാനിച്ച് ജീവിക്കും. എന്നാലും ഓൻ്റെ വീട്ടിൽ അങ്ങനെ നിൽക്കൂല. ഈ കുട്ടിയുടെ ക്ഷമ അപാരം തന്നെ. റബ്ബേ, ഈ ക്ഷമക്ക് നീ പരിഹാരമായിട്ട് നല്ല പ്രതിഫലം നീ കൊടുക്ക് റഹ്മാനെ. ഒരാൾക്കും സഹിക്കാനും ക്ഷമിക്കാനും കഴിയാത്ത കഴിവ് ഈ കുട്ടിക്ക് പടച്ച റബ്ബേ നീ നൽകിയിട്ടുണ്ട്. അല്ലാ, നീ കബൂലാക്ക കുട്ടിയുടെ ക്ഷമ. മോൾട്ടി ദ്വാ ചെയ്തു. പിന്നിൽ നിന്ന് ഒരു വിളി കേട്ടുകൊണ്ടാണ് മോൾട്ടി ഞെട്ടിത്തെറിച്ചത്. സാനിയ. അല്ലാ, ഉമ്മയാണ്. ആ, എന്താ സാനിയ എനിക്ക് ഇവിടെ പണി? അന്നെ ഞാൻ ഇതിനാണ് വിളിച്ചു വരുത്തിയത്? അതുമ്മ ഞാൻ പിന്നെ മുഹ്സിനാനായിട്ട് ഈ ഇങ്ങനെ എന്തിങ്ങനെ മന്ത്രിച്ച് നിൽക്കണത്? മുഹ്സിന, എന്താ ഇവിടെ പണി? അനക്കപ്പുറത്ത് വേറെ പണിയൊന്നുമില്ലേ? ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിരുന്നല്ലോ. അത് ഇത്താത്ത എന്നെ വിളിച്ച്. ആ, ഇത്താത്ത ഇത്താത്ത പറയുന്നതാണ് ഞാൻ പറയുന്നതാണ് എനിക്ക് അനുസരിക്കാൻ നല്ലത്. സിനാന്റെ ഉമ്മയുടെ ആ ഒരു ശബ്ദം ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു. ഉമ്മ, നിങ്ങളൊന്ന് മുണ്ടായിരുന്നാണേ, അവരൊക്കെ കേൾക്കും. എത്ര ആളുകളാണ് അവിടെ ഉള്ളത്. ഏയ്, എന്തിനു കേൾക്കണേ? ഞാൻ പറഞ്ഞ പണിയിട്ടിട്ട് ഓളിവിടെ വന്ന് നിൽക്കുക അല്ലേ? ഉമ്മ, ഒരിക്കലും അല്ല ഉമ്മ, അത് ഞാൻ അവളോട് വിളിച്ച്. ആ, ഇതിനാണോ എന്നെ ഞാൻ വിളിച്ചു വരുത്തിയത്? ആൾക്കാരൊക്കെ പോയി മാനേജ് ചെയ്യേ, അല്ലാതെ ഇവിടെ വന്നിങ്ങനെ മോങ്ങി ഇരിക്കല്ല. ഉമ്മയുടെ ആ ഒരു വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ തറച്ചുപോയി. റബ്ബേ, ഇവിടെ അടിമയായി ജീവിക്കാം, അതായിരിക്കും നല്ലത്. പക്ഷെ എനിക്ക് പേടിയാണ് ചീത്ത പറയുന്നത്. ഉമ്മയുടെ ആ ശബ്ദം കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവും. സിനാന്റെ മണിയറ ഒരുക്കുവാനുള്ള ആളുകളൊക്കെ അതാ എത്തിത്തുടങ്ങുന്നു. സിനാൻ എത്തുമ്പോഴേക്കും മണിയറയെല്ലാം സെറ്റാക്കണം, അതാണ് പ്ലാനിങ്. ഒരു കൂട്ടം ആളുകൾ മുകളിലത്തെ റൂമിലേക്ക് കയറിപ്പോകുന്നു. വളരെയധികം സങ്കടത്തോടെ അവളതോർത്തു. റബ്ബേ, എന്തിനാണവര് ഞാൻ കിടന്ന എൻ്റെ റൂമിലേക്ക് പോകുന്നത്? അവൾ വേദനയോടെ നോക്കി നിന്നു. അതിൽ എല്ലാ പെണ്ണുങ്ങളും പറയുന്നു, മണിയറ ഒരുക്കാനുള്ള ആൾക്കാരൊക്കെ വന്ന്. ഇപ്പം ഇനി മണിയറ ഒരുക്കലുണ്ടോ? എന്നാലും ഉണ്ടാവും കുറച്ച് കാര്യങ്ങളൊക്കെ ഓൽക്ക് ചെയ്യാൻ. എന്തൊക്കെ തന്നെ ആയാലും അവൾക്ക് ആ കാഴ്ച കാണുവാൻ കഴിഞ്ഞില്ല. അവൾ ഒരു നിമിഷം പൊട്ടിക്കരഞ്ഞു പോയി. റബ്ബേ, ഇനി എന്തൊക്കെ എനിക്ക് കാണണം? ഒരു നിമിഷം അവൾ മോൾട്ടിത്ത പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. മുഹ്സിയെ, ഈ പൊയ്ക്കടി, ഉപ്പാൻ്റെ കാറിൽ കൊണ്ടാക്കിത്തരാ. അവൾ ഒരു നിമിഷം ചിന്തിച്ചു, റബ്ബേ പോയിരുന്നെങ്കിൽ എന്ന്. അവൾ വുളൂഹ് ചെയ്ത് അതാ നിസ്കരിക്കുവാൻ വേണ്ടി പോകുന്നു. ഇഷാഹ് നമസ്കരിച്ചിട്ടില്ലായിരുന്നു. നിസ്കാരപ്പായലിരുന്നു കൊണ്ട് അവൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. അല്ലാ റഹ്മാനെ, ഇനി എനിക്ക് കഴിയില്ലല്ലാ.
ഇവിടെ വലിയ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ഭർത്താവിൻ്റെ രണ്ടാം വിവാഹത്തിന് വേണ്ടിയിട്ട്. അല്ലാഹ്, എനിക്ക് നീ ക്ഷമ നൽക്. നീയാണ് എന്നെ സൃഷ്ടിച്ചത് റബ്ബേ, നീ എനിക്ക് ക്ഷമ നൽകണം. പെട്ടെന്ന് അവളതാ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ അറിയാതെ അങ്ങ് കണ്ണടക്കുന്നു. അവളുടെ മുമ്പിലേക്ക് കടന്നു വന്നത് മറ്റാരുമായിരുന്നില്ല, അറബി ഉമ്മ. മോളെ മുഹ്സിന, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം അറബി ഉമ്മ. എന്തൊക്കെയുണ്ട് മോൾക്ക്, സുഖമല്ലേ അവിടെ? അവളുടെ മുഖം വല്ലാതെയായിരിക്കുന്നു. അത് കണ്ട് അറബിയുമ്മ ചോദിച്ചു, എന്ത് പറ്റി മോളെ? ഒന്നുമില്ല അറബിയുമ്മ, അൽഹംദുലില്ലാ സുഖം. മോളെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അറബിയുമ്മയെ അറിയിക്കണം ഞാൻ മോളോട് പറഞ്ഞതല്ലേ? മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രയാസമുണ്ടോ? ഇല്ലമ്മ, അൽഹംദുലില്ലാ. അവൾ വീണ്ടും അതുതന്നെയാണ് പറഞ്ഞത്. മോളെ, എൻ്റെ കുട്ടി ക്ഷമയുടെ പര്യായമാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. മോളെ, ഇത്രമാത്രം ക്ഷമിച്ചല്ലോ, പടച്ച റബ്ബ് നിന്നെ കാക്കും, ഈ നോക്കിക്കോ. ആരൊക്കെ തന്നെ എന്തൊക്കെ ചെയ്താലും അനക്ക് വേറെ ഒരു ജീവിതം പടച്ചോൻ തരും. മോള് ഒന്നുകൊണ്ട് വിഷമിക്കല്ലേ കേട്ടോ. അറബിയുമ്മ അത് എന്ന് പറഞ്ഞ് അവൾ ഒരു നിമിഷം അറബിയുമ്മയോട് എന്തോ പറയുവാൻ വേണ്ടി നിന്നപ്പോഴേക്കും അവളുടെ കണ്ണുകൾ തുറന്നു. അല്ലാ, നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ടാണ്. റബ്ബെ, ആരെങ്കിലും കണ്ടോ? എന്തൊരു സ്വപ്നമാ റബ്ബെ ഞാൻ പറഞ്ഞത് കണ്ടത്. അറബിയുമ്മ എൻ്റെ അടുക്കലേക്ക് വന്നിട്ടുണ്ട്, വന്ന് എന്നെ ആശ്വസിപ്പിക്കുകയാണ്. അറബിയുമ്മ പറഞ്ഞ ആ ഒരു വാക്ക്, മോളെ ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു, അത് മറക്കരുത്. മോളെ ക്ഷമിച്ചാൽ അതിനുള്ള പ്രതിഫലം പടച്ച റബ്ബ് നിനക്ക് തന്നിരിക്കും. അള്ളാഹു എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ്. ആ രാത്രി അതാ ഇരുട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഭക്ഷണവും എല്ലാം കഴിച്ച് അവനവൻ്റെ വീടുകളിലേക്കും ഓരോ ഭാഗത്ത് മയങ്ങുവാനും തുടങ്ങുന്നു. ആ രാത്രിയിൽ മുഹ്സിന തൻ്റെ റൂമിലെത്തി. ഉറക്കം വരികയോ ക്ഷീണം വരികയോ എന്തൊക്കെയാകുന്നുണ്ട്. അവൾ അവളുടെ റൂമിലെത്തി ഒന്ന് അല്പസമയമൊന്ന് കിടക്കട്ടെ എന്ന് കരുതുകയാണ്. പെട്ടെന്ന് ഉമ്മ വിളിക്കുന്നു, മുഹ്സിന, ഈ ഉറങ്ങിയോ? അതാ ആ ലിവറൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിക്കണേ, അതൊക്കെ കണ്ട് ചെറുതാക്കി മുറിച്ച് കണ്ടേ ഫ്രിഡ്ജിൽ കണ്ട് വെക്ക. അറവ് കഴിഞ്ഞിക്കണ്, പിന്നെ അതങ്ങനെ അച്ചൽക്ക് വെക്കാൻ പറ്റൂലല്ലോ, ഒന്ന് മുറിച്ചാനേ ഇങ്ങോട്ട് പോര്, ഇപ്പം തന്നെ പോയി കെടുക്കൊന്നും വേണ്ട. എൻ്റെ പെരീത്തെ കല്യാണം തന്നെയല്ലേ, അപ്പം പിന്നെ ഇജ്ജും എൻ്റെ കാര്യത്തിലൊക്കെ ഇടപെടാൻ പറ്റൂലല്ലോ. ഉറക്കം വന്നിരുന്ന അവള് പെട്ടെന്ന് അവിടെ നിന്ന് എന്ന് എണീറ്റു. എന്നാ ഇവിടെ ഇതൊക്കെ ഒന്ന് ചെറുതാക്കി മുറിച്ച് കണ്ട് ഫ്രീസർ കണ്ട് വെച്ചാളാ, ഇനിയിപ്പോൾ നാളെ വെപ്പൊന്നും ഏതായാലും ഉണ്ടാവില്ലല്ലോ. സമയം രാത്രി 12 മണി കഴിഞ്ഞിരിക്കുന്നു. റബ്ബേ. എങ്കിലും അവൾ മറുത്തൊന്നും പറഞ്ഞില്ല. അവൾ ക്ഷമയോടെ അതെല്ലാം അവൾ മുറിക്കുകയാണ്.
പെട്ടെന്ന് മോൾട്ടി അങ്ങോട്ട് വന്നു. അല്ല, ഇതിപ്പോ എന്താ, എന്തിപ്പോ ഇത് ഒറ്റക്ക് മുറിക്കണെൻ്റെ മുഹ്സിയെ? ഇന്നൊന്ന് വിളിച്ചൂടെ എനിക്ക്, ഞാൻ അറിഞ്ഞില്ല. പെട്ടെന്ന് മറ്റൊരു കത്തിയെടുത്ത് അതാ മോൾട്ടിയും അത് മുറിക്കുവാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോഴേക്കും ഉമ്മ അങ്ങോട്ട് വന്നു. ഓ, നാത്തൂനെ സഹായിക്കാതിരിക്കായിരിക്കും, പിന്നെ എങ്ങനെയാണിത്? ഉമ്മ, നിങ്ങളെന്ത് പണിയമ്മ കാണിച്ചത്? ഇത്രയും വലിയ ലിവറും കാര്യമൊക്കെ ഒറ്റയ്ക്ക് ഓളെക്കൊണ്ട് മുറിപ്പിക്കുക. ഇതിനിപ്പം ഇനി 10 ആൾ വേണോ ഈ ഒരു ലിവർ മുറിക്കാൻ? ഓ, അത്ര ഉറപ്പുള്ള സാധനമാണ്, തിരക്കിടില്ല. ഉമ്മ, എന്നാലും എത്ര സമയമായി, പെട്ടെന്ന് ഒന്ന് രണ്ട് ആൾക്കാർ മുറിച്ചാൽ അത് പെട്ടെന്ന് തന്നെ കഴിയൂലേ? ഉമ്മ അങ്ങനെ എന്തിനാ നിങ്ങൾ ചെയ്യണത്? മോൾട്ടിയെ, എന്നോട് ഞാൻ പറഞ്ഞേക്കണം വേണ്ടാത്ത കാര്യത്തിൽ ഇടപെടണ്ടെന്ന്. ഇജ്ജ് മുറിച്ചോ, നിങ്ങൾ മുറിച്ചങ്ങോട്ട് വെച്ചോളി, ഞാനൊന്നും നിങ്ങളോട് പറയണില്ല, നിങ്ങളോടൊന്നും പറയാൻ പറ്റൂല. ഉമ്മ ദേഷ്യപ്പെട്ട് അപ്പുറത്തേക്ക് പോയി. അവൾ വിചാരിച്ചു, റബ്ബേ, ഉമ്മ എന്താ റബ്ബേ എങ്ങനെ ആ കുട്ടീനിട്ട് കടുപ്പം കാട്ടണ്? പക്ഷെ ഓളെ മുമ്പെന്നാ പറയാൻ വയ്യല്ലോ. ഈ രാത്രി കൂടി പുലർന്നാൽ ഇവിടെ ഒരു വലിയൊരു സംഭവമാണ് നടക്കാൻ പോകുന്നത്. ആ കുട്ടിയുടെ മനസ്സ് ഏറ്റവും വിഷമിക്കുന്ന ദിവസമായിരിക്കും അന്ന്. പഠിച്ചോനെ, പാവം കുട്ടിനോട് ഞാൻ പോകാൻ പറഞ്ഞിട്ടോള് പോകണമില്ല. എന്താ ചെയ്യുക, ഓൾക്കോളെ സിനുവിനെ മാത്രം മതിയല്ലോ മരണം വരെ, എന്തില്ലെങ്കിലും വേണ്ടിയില്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയായി നിന്നാൽ മാത്രം മതി എന്നാ പറഞ്ഞത്. പഠിച്ചോനെ, ആ കുട്ടീനൊരു ക്ഷമയാണ് ഞാൻ ആലോചിക്കുന്നത്. ഏകദേശം 1 മണി ആയപ്പോഴേക്കും അതെല്ലാം കഴിഞ്ഞു. അവരത് ഫ്രീസറിലേക്ക് വെച്ചു. ഒന്ന് കണ്ണടക്കട്ടെ എന്ന് കരുതി എല്ലാവരും പോയി കിടന്നിരുന്നു. അപ്പോഴേക്കും മോൾട്ടിയും മുഹ്സിനയും അതാ കിടക്കുവാൻ വേണ്ടി അവരും പോകുന്നു. ആ ദിവസം മോൾട്ടി വിചാരിക്കാണ്, റബ്ബേ പഠിച്ചോനെ അല്ലാ, നാളത്തെ രാത്രി എനിക്ക് സഹിക്കാൻ കഴിയില്ലല്ലാ, അത് ഞാൻ എന്ത് ചെയ്യും എനിക്കറിയണില്ല, നീ പറഞ്ഞുകൊണ്ടല്ല എൻ്റെ വീട്ടിലേക്ക് പോകാൻ എനിക്ക് പറ്റായിട്ടാണല്ല, അവരെ ബുദ്ധിമുട്ടിക്കാനാവില്ല. പടച്ച റബ്ബേ, ഈ ദുനിയാവ് ഈ സമയത്ത് എനിക്ക് നരകാണ്, എനിക്ക് എൻ്റെ ജീവിതമാണ് ഹൈറെങ്കിൽ പടച്ച റബ്ബേ എന്നെ നീ ജീവിപ്പിക്ക്, അതല്ല മരണമാണ് എനിക്ക് ഹൈറെങ്കിൽ അല്ലാ നീ കൊണ്ടുപോയിക്കോ എന്നെ, ഞാൻ നിൻ്റെ അടുക്കലേക്ക് വരണല്ല, എനിക്കിവിടെ ആരുമില്ല, എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സീനു ഇങ്ങനെ ചെയ്യുന്നൊരിക്കലും വിചാരിച്ചിട്ടില്ല. റബ്ബ്, എനിക്ക് കാണാൻ കഴിയില്ലല്ലോ ആ ഒരു കാഴ്ച. റബ്ബേ, എന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ എനിക്ക് നീ ഈമാൻ തന്ന് കൊണ്ടുപോകണം അല്ലാ. എനിക്ക് തോന്നുകയാണ് എനിക്കിപ്പോൾ മരണമാണ് ഹൈറെന്ന്. റബ്ബേ, മരണം ഹൈറായാൽ എന്നെ എനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ റബ്ബേ നീ എന്നെ പെടുത്ത് അല്ലാ, ആമീൻ. കരഞ്ഞുകൊണ്ട് അവൾ ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാ നാളെയാണ് സിനാന്റെ രണ്ടാം കല്യാണം. നമ്മുടെ പ്രിയപ്പെട്ട മുഹ്സിനക്ക് ക്ഷമ അള്ളാഹു നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അവസാനമായി മുഹ്സിന വീണ്ടും അതോർത്തു, ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു. അറബിയമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ.